പലപ്പോഴും നമുക്ക് sugar ഉണ്ട് അല്ലെങ്കിൽ diabetis ഉണ്ട് എന്ന് തിരിച്ചറിയാൻ താമസിക്കാറുണ്ട്. വളരെ ലേറ്റായിട്ടാണ് അറിയാറുള്ളത്, ആദ്യമൊന്നും കണ്ടുപിടിക്കാറില്ല. അങ്ങനെ കണ്ടുപിടിക്കാൻ പറ്റുന്ന ഒരു പത്ത് ലക്ഷണങ്ങളെക്കുറിച്ചാണ് ഞാൻ ആദ്യമായി പറയുന്നത്. ഇത് വളരെയധികം ശ്രദ്ധിച്ചിരിക്കുക, മറ്റുള്ളവർക്കായി ഷെയർ ചെയ്ത് കൊടുക്കുക. ഇപ്പൊ അച്ഛനോ അമ്മയ്ക്കൊക്കെ sugar ഉണ്ട്, പക്ഷെ എനിക്കെപ്പോൾ sugar വരും, അല്ലെങ്കിൽ എനിക്ക് sugar വരാൻ സാധ്യത ഉണ്ടോ, ഇത്തരം കാര്യങ്ങൾ എങ്ങനെ തിരിച്ചറിയാം? ആദ്യമായിട്ട് എപ്പോഴും വിശപ്പാണ്. നമ്മൾ എന്ത് കഴിച്ചാലും നമുക്ക് വിശപ്പ് മാറുന്നില്ല. നമ്മൾ കഴിക്കുന്നു, കുറച്ചു നേരം കഴിയുമ്പോൾ വീണ്ടും വിശപ്പുണ്ടാവും. ഇത് നമ്മുടെ ഇൻസുലിൻ റെസിസ്റ്റൻസിനെ ഒരു കണക്കാക്കുന്ന ഒരു ലക്ഷണമാണ്. അങ്ങനെ അർത്ഥം നമ്മുടെ ആഹാരം ഉണ്ടാവുന്നുണ്ട്, പക്ഷെ അത് പോരാ, ബ്ലഡ് സ്ട്രീമിൽ എത്തുമ്പോൾ തന്നെ അത് തികയാതെ വരുന്നു. അങ്ങനെ വന്നു കഴിഞ്ഞാൽ അത് ഇൻസുലിൻ റെസിസ്റ്റൻസ് ആണ്. ടൈപ്പ് ടു ഡയബറ്റീസിലോട്ട് നമ്മൾ പോവുകയാണ്. അപ്പം ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വിശപ്പുണ്ടാവുന്നുണ്ടെങ്കിൽ നമ്മൾ ഉടനെ തന്നെ ശ്രദ്ധിക്കണം, നമ്മൾ പ്രീ diabetis ആവാൻ സാധ്യതയുണ്ട്. രണ്ടാമത്, മിക്ക ആളുകൾക്കും ഈ diabetis ആണെന്ന് കണ്ടെത്തുന്നതിന് മുമ്പ് തന്നെ കയ്യിലും കാലിലും ചില തരിപ്പുകളുണ്ടാവും. പ്രത്യേകിച്ച് ഒരു നംനെസ്, ഒരു ഇലക്ട്രിക് സെൻസേഷൻ പോലെയും അതുപോലെ തന്നെ ഒരു മരവിപ്പ് അല്ലെങ്കിൽ തരിപ്പുണ്ടാവും, പ്രത്യേകിച്ചും കൈയുടെ അടിയിലും കാലിൻ്റെ അടിയിലും. അങ്ങനെയാവുമ്പോൾ നമ്മൾ sugar നോക്കുന്ന സമയത്താണ് മിക്ക ആളുകളും കണ്ടെത്തുന്നത്. ഇതിന് നമ്മൾ ന്യൂറോപ്പതി എന്ന് പറയും. ഇതൊരു സീരിയസ് കോംപ്ലിക്കേഷൻ ആണ്, പക്ഷെ ചില ആളുകൾക്ക് അത് നേരത്തെ വരികയും അത് വെച്ച് കണ്ടുപിടിക്കാനും പറ്റും. മൂന്നാമതായിട്ട് പല സ്ഥലങ്ങളിലും ഡാർക്ക് സ്കിൻ കാണാൻ പറ്റും. പ്രത്യേകിച്ച് നമ്മുടെ കഴുത്തിന്റെ പുറകിൽ, നമ്മുടെ കക്ഷത്തിലും എല്ലാം കാണും. ഇതിനെ നമ്മൾ വിളിക്കുന്നത് അക്കാന്തോസിസ് നൈഗ്രിക്കൻസ് എന്നുള്ളതാണ്. ഇത് കണ്ടെത്തിയാലും നമുക്ക് diabetis ആകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. നമ്മൾ തിക്കായിരിക്കും, വെൽവെറ്റി ആയിരിക്കും, ഗ്രേ ബ്രൗൺ കളർ, ബ്ലാക്ക് കളറൊക്കെ ആയിട്ട് കാണും. അപ്പൊ ഇങ്ങനെ കണ്ടു കഴിഞ്ഞാൽ നമ്മൾ എത്ര തൂത്തു കഴിഞ്ഞാലും അല്ലെങ്കിൽ കഴുകിയാലും സോപ്പിട്ട് കഴുകിയാലൊന്നും പോവില്ല. അപ്പൊ അങ്ങനെ ബ്ലാക്ക് കളറിലോട്ട് മാറുന്നുണ്ടെങ്കിലും ഇൻസുലിൻ റെസിസ്റ്റൻസിന് അടുത്ത ലക്ഷണമാണ്. അടുത്തൊരു കോമൺ ആയിട്ടുള്ളതാണ് ഈസ്റ്റ് ഇൻഫെക്ഷൻ. ഈസ്റ്റ് ഇൻഫെക്ഷൻ എന്ന് പറഞ്ഞാൽ ഫംഗൽ ഇൻഫെക്ഷൻ ഉണ്ടാവുന്നു. അതായത് നമ്മുടെ ഈ മധുരം ശരീരത്തിൽ കൂടി നിന്ന് കഴിഞ്ഞാൽ എന്ത് പറ്റും, ഇടയ്ക്കിടയ്ക്ക് നമുക്ക് ഇൻഫെക്ഷൻ ഉണ്ടാവും. പ്രത്യേകിച്ചും മോയിസ്റ്റ് തണുപ്പുള്ള സ്ഥലങ്ങളിലാണ് ഉണ്ടാവുന്നത്. വായിക്കകത്തുണ്ടാവാം, ജെനൈറ്റൽ ഏരിയ, നമ്മുടെ ഗുഹ്യ ഭാഗങ്ങളുണ്ടാവാം, കക്ഷത്തിലും തൊഴടയിലും ഒക്കെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ സ്കിൻ ഇൻഫെക്ഷൻ ഉണ്ടാവുക, അതും ഡയബറ്റീസിന്റെ ലക്ഷണമാണ്. പിന്നെ വരണ്ട വാ, വരണ്ട വാ എന്ന് പറഞ്ഞാൽ എപ്പോഴും ദാഹം തോന്നുക, എപ്പോഴും ദാഹം തോന്നിക്കൊണ്ടേയിരിക്കും, നമുക്ക് എപ്പോഴും ചൂടാണെന്ന് തോന്നും. വായിക്കകത്ത് ഒട്ടും വെള്ളം കുടിച്ചിട്ടില്ല എന്ന് എപ്പോഴും തോന്നിക്കൊണ്ടിരിക്കുകയാണെങ്കിൽ നമുക്ക് വീണ്ടും വീണ്ടും ദാഹം തോന്നുന്നുണ്ടെങ്കിലും വളരെ ഇമ്പോർട്ടൻ്റ്. അതുപോലെ തന്നെയാണ് മൂത്രം ഒഴിക്കുന്നത്. മൂത്രം ഒഴിക്കുന്നത് കൂടും, ഇടയ്ക്കിടയ്ക്ക് പോയി മൂത്രം ഒഴിക്കും, വീണ്ടും വരും, വീണ്ടും മൂത്രം ഒഴിക്കാൻ തോന്നും. അതിനർത്ഥം നമ്മൾ diabetis ആകാനുള്ള സാധ്യതയുണ്ട്. പിന്നെ diabetis ഉള്ള ആളുകൾക്ക് മിക്ക ആളുകൾക്കും ഡ്രൈ സ്കിൻ ആയിരിക്കും. നോക്കുന്ന സമയത്ത് വളരെയധികം ഡ്രൈ ആയിരിക്കും. നമ്മൾ എന്തൊക്കെ ചെയ്താലും ആ ഡ്രൈ സ്കിൻ മാറുന്നില്ല. അപ്പൊ അതും ഒരു ഡയബറ്റീസിന്റെ ഒരു സിംറ്റമാണ്, ലക്ഷണമാണ്. പിന്നെ സ്ലോ ഹീലിംഗ് ആയിരിക്കും. അതായത് ഒരു മുറിവുണ്ടായി കഴിഞ്ഞാൽ ഉണങ്ങില്ല, അതിങ്ങനെ ലേറ്റ് ആയിട്ട് നിൽക്കും, കുറേ നാളിങ്ങനെ നിൽക്കും ഉണങ്ങാതെ. അപ്പൊ അങ്ങനെ വന്നു കഴിഞ്ഞാലും മിക്ക ആളുകൾക്കും അതറിയാം അത് ഡയബറ്റീസിന്റെ ലക്ഷണമാകാന്നുള്ള. അപ്പൊ ഏറ്റവും കോമൺ ആയിട്ട് നമ്മൾ മനസ്സിലാക്കേണ്ടത് ആ സ്കിന്നിന്റെ ഡാർക്ക് കളറാണ്. പിന്നെ ചില ആളുകൾക്ക് റിയാക്റ്റീവ് ഹൈപ്പോഗ്ലൈസീമിയ എന്ന് പറയും. അതായത് sugar കുറഞ്ഞു നിൽക്കും, ഇടയ്ക്കിടയ്ക്ക് sugar നോക്കുമ്പോൾ വളരെ കുറഞ്ഞു നിൽക്കും, ആഹാരം കഴിക്കുമ്പോൾ sugar കുറയുന്ന ഒരു ലക്ഷണം, അതും ഒരു ഡയബറ്റീസിന്റെ ലക്ഷണമാണ്. അത് നേരത്തെ കണ്ടെത്താൻ പറ്റിയാൽ ശരിക്കും ഡയബറ്റീസിനെ പ്രോപ്പറായിട്ട് കൺട്രോൾ ചെയ്യാനായിട്ട് പറ്റും.
ചില ആളുകൾ നമ്മുടെ ഹോസ്പിറ്റലിൽ എത്തുന്ന സമയത്ത് കാഴ്ചശക്തിക്ക് ബുദ്ധിമുട്ടായിട്ടാണ് വരുന്നത്. അതായത് കാണുന്ന സമയത്ത് ബ്ലറിങ്, നമുക്ക് ക്ലിയർ ആയിട്ട് കാണാത്ത ഒരവസ്ഥ, പല അക്ഷരങ്ങളും മാറിപ്പോകുന്ന അവസ്ഥ ഒക്കെ ആയിട്ടാണ് diabetis രോഗികൾ നമ്മുടെ ആശുപത്രിയിൽ വരുന്നത്. പിന്നെ അതുപോലെ തന്നെ വെയിറ്റ് ലോസ്, അതായത് ഒരു പ്രത്യേകിച്ച് ഒരു കാരണമില്ലാതെ ഒരു പത്തോ പതിനഞ്ചോ കിലോ ഒക്കെ വെയിറ്റും കുറയുക, അല്ലെങ്കിൽ ഒരു പത്ത് കിലോയോട് അടുപ്പിച്ച് കുറയുന്നതും ഒരു Early sign of diabetis ആണ്. അപ്പൊ ഇതെങ്ങനെ നമുക്ക് കണ്ടെത്താം? റാൻഡം ബ്ലഡ് sugar നോക്കാം. റാൻഡം ബ്ലഡ് sugar നോക്കുന്ന സമയത്ത് ഒരു ഇരുന്നൂറ് മില്ലിഗ്രാം പെർ ഡെസിലിറ്ററിന്റെ മുകളിലാണെങ്കിൽ, അത് റാൻഡം എന്ന് പറഞ്ഞാൽ ഏത് സമയത്തും നോക്കുന്നതാണ്. ഇപ്പൊ നോക്കി ഇപ്പൊ നോക്കുന്ന സമയത്ത് പതിനൊന്ന് പോയിന്റ് ഒന്ന് മില്ലിമോൾ അല്ലെങ്കിൽ ഇരുന്നൂറ് മില്ലിഗ്രാമിന്റെ മുകളിലുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഡയബറ്റിക് ആവാൻ സാധ്യതയുണ്ട്. ഫാസ്റ്റിംഗ് ബ്ലഡ് sugar എന്ന് പറഞ്ഞാൽ എട്ട് മണിക്കൂർ ആഹാരം കഴിക്കാതെ നോക്കുന്നതാണ് ഫാസ്റ്റിംഗ് ബ്ലഡ് sugar. ഈ ഫാസ്റ്റിംഗ് ബ്ലഡ് sugar നോക്കുന്ന സമയത്ത് നൂറ് മില്ലിഗ്രാമിന്റെ താഴെയാണെങ്കിൽ സേഫാണ്. നൂറ് മില്ലിഗ്രാമിന്റെ മുകളിലാണെങ്കിൽ നമ്മൾ പ്രീ ഡയബറ്റിക് ആണ്. നൂറ് മുതൽ നൂറ്റി ഇരുപത്തി അഞ്ച് വരെ പ്രീ ഡയബറ്റിക് എന്ന് പറയും. diabetis വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. നൂറ്റി ഇരുപത്തി ആറിന്റെ മുകളിലാണെങ്കിൽ നിങ്ങൾക്ക് diabetis ഉണ്ട്, മരുന്ന് കഴിച്ച് തുടങ്ങണം. വളരെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. ഇനി മൂന്നാമത്തെ test H B A one C test ആണ്. H B A one C test നമുക്ക് അറിയാവുന്നതാണ്. മൂന്ന് മാസത്തെ sugar നമുക്ക് അറിയാൻ പറ്റുന്ന ഒരു ടെസ്റ്റാണ് H B A one C test. അപ്പോൾ H B A one C check ചെയ്യുന്ന സമയത്ത് നമുക്ക് എത്രയാണ് വാല്യൂ എന്നുള്ളത് അറിഞ്ഞു കഴിഞ്ഞാൽ നമുക്കറിയാൻ പറ്റും നമ്മൾ ഡയബറ്റിക് ആണോ അല്ലേ എന്നുള്ളത്. ഇപ്പം സിക്സ് പോയിന്റ് ഫൈവിന്റെ മുകളിലാണെങ്കിൽ നമുക്ക് diabetis ആണെന്ന് പറയാനായിട്ട് പറ്റും. സിക്സ് പോയിന്റ് ഫൈവിന് മുകളിൽ five point seven to six point four ആണെങ്കിൽ പ്രീ diabetis ആണ്. അപ്പൊ സിക്സ് പോയിന്റ് ഫൈവിന്റെ മുകളിലാണെങ്കിൽ നിങ്ങൾ diabetis ആണ്, മരുന്ന് കഴിച്ചേ പറ്റൂ, അല്ലെങ്കിൽ കൃത്യമായി ശ്രദ്ധിക്കണം. Five point seven to six point four ആണെങ്കിൽ പ്രീ diabetis ആണ്. ഉടനെ തന്നെ നമ്മൾ എല്ലാ കാര്യങ്ങളും ശ്രദ്ധിക്കണം. ഇനി ഒരു ടെസ്റ്റ് ഉണ്ട്, ഗ്ലൂക്കോസ് ടോളറൻസ് ടെസ്റ്റ്. അതായത് നമ്മൾ ഫാസ്റ്റിംഗ് ചെയ്തതിന് ശേഷം നമ്മൾ രാവിലെ കുറച്ച് മധുരം കൊടുത്തതിന് ശേഷം വീണ്ടും ടെസ്റ്റ് ചെയ്യുന്ന ഒരു ടെസ്റ്റാണ്. അതും നമ്മുടെ ഒരു ഹൈലി കണ്ടുപിടിക്കാൻ പറ്റുന്ന ഒരു ടെസ്റ്റാണ്. രണ്ട് മണിക്കൂറിനകത്ത് വീണ്ടും ചെക്ക് ചെയ്ത് നോക്കാം. അപ്പോൾ ഒരു നൂറ്റി നാൽപ്പത് മില്ലിഗ്രാം പെർ ഡെസിലിറ്റർ ഒക്കെ താഴെയാണെങ്കിൽ അത് നോർമലാണെന്ന് പറയും ആദ്യം. പിന്നെ അതിനുശേഷം വീണ്ടും രണ്ട് മണിക്കൂർ കഴിഞ്ഞ് വീണ്ടും റിപ്പീറ്റ് ചെയ്ത് നോക്കുന്ന ഒരു ടെസ്റ്റാണ്. അപ്പോൾ ഇരുന്നൂറിന് താഴെയൊക്കെ നിൽക്കാം. അപ്പൊ ഈ രീതിയിൽ പലതരത്തിലുള്ള ടെസ്റ്റുണ്ട്. നാല് ടെസ്റ്റുകളാണ് പ്രധാനമായിട്ടും ഞാൻ പറഞ്ഞത്. റാൻഡമായിട്ട് ചെക്ക് ചെയ്യുന്നു, ഫാസ്റ്റിംഗ് ബ്ലഡ് sugar ചെക്ക് ചെയ്യുന്നു, H B A one C ചെയ്യുന്നു, അതുപോലെ തന്നെ ഗ്ലൂക്കോസ് ടോളറൻസ് ടെസ്റ്റ്. ഈ ഗ്ലൂക്കോസ് ടോളറൻസ് ടെസ്റ്റും നേരത്തെ നമുക്ക് കണ്ടുപിടിക്കാനായിട്ട് പറ്റും, നമുക്ക് ഡയബറ്റിക് ആവാൻ സാധ്യത ഉണ്ടോ എന്നൊക്കെ നമുക്ക് തിരിച്ചറിയാനായിട്ട് പറ്റും. അപ്പൊ ഈ നാല് ടെസ്റ്റും നോക്കാം. അത് കൂടാതെ ഞാൻ പറഞ്ഞ ലക്ഷണങ്ങളോട് ഒരുമിച്ച് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് കണ്ടുപിടിക്കാനായിട്ട് പറ്റും. അച്ഛനോ അമ്മയ്ക്കോ അസുഖം ഉണ്ടെങ്കിൽ നമുക്ക് എത്ര ശതമാനം അസുഖം വരാൻ സാധ്യതയുണ്ടെന്ന് അറിയോ? ഒരു നാൽപ്പത് ശതമാനത്തോളം നമുക്ക് diabetis വരാൻ സാധ്യതയുണ്ട് എന്ന് പറഞ്ഞ് നമ്മൾ ആഹാരത്തിൽ കൃത്യമായി ശ്രദ്ധിക്കുകയും കൃത്യമായ വ്യായാമ മുറകൾ കൊണ്ടുവരികയും വയറിന് ചുറ്റുമുള്ള വണ്ണം നല്ലോണം കൺട്രോൾ ചെയ്ത് വെച്ചാൽ diabetis തന്നെ നമുക്ക് നിയന്ത്രണ വിധേയത്തിലാക്കാൻ പറ്റും, പേടിക്കേണ്ട ഒരു ആവശ്യമില്ല. അപ്പൊ പല ഡയബറ്റിസും കണ്ടുപിടിക്കുന്നത് വളരെ ലേറ്റ് ആയിട്ടായതുകൊണ്ട് തന്നെയാണ് ഈ ഒരു പത്ത് ലക്ഷണങ്ങൾ ഞാൻ പറഞ്ഞത്. ഈ പത്ത് ലക്ഷണങ്ങൾ വെച്ച് നമുക്ക് സംശയം കണ്ടുപിടിക്കാനായിട്ട് പറ്റും. ഇനി നിങ്ങൾക്ക് അച്ഛനോ അമ്മയ്ക്കോ അസുഖം ഉണ്ടെങ്കിൽ എല്ലാ ഒരു വർഷത്തിൽ ഒരിക്കൽ നമുക്കിതുപോലെ ഈ പറഞ്ഞ എച്ച് ബി എ വൺ സിയും അതുപോലെ തന്നെ ഫാസ്റ്റിംഗ് ബ്ലഡ് ഷുഗറൊക്കെ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കിയാൽ നമുക്ക് നേരത്തെ തിരിച്ചറിയാൻ പറ്റും diabetis ആവുന്നുണ്ടോ ഇല്ലയോ.
കറക്റ്റായിട്ട് പ്രീ ഡയബറ്റീസിലാണോ, എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം, ഞാൻ എങ്ങനെ diabetis തുടക്കത്തിലെ കണ്ടുപിടിച്ചാൽ പൂർണ്ണമായി റിവേഴ്സ് ചെയ്യാം എന്നുള്ള വീഡിയോ ചെയ്തിട്ടുണ്ട്. അത് കറക്റ്റായിട്ട് കണ്ട് ഫോളോ ചെയ്ത് കഴിഞ്ഞാൽ പൂർണ്ണമായിട്ട് റിവേഴ്സ് ചെയ്യാൻ പറ്റും diabetis. അപ്പോൾ ഇത് വ്യക്തമായി മനസ്സിലാക്കുക. മറ്റുള്ളവർക്കായി ഈ ഒരു വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. മറ്റൊരു വീഡിയോയുമായി ഡോക്ടർ D Better Life ഉടനെ വരുന്നതായിരിക്കും. Take care all.